ലീഗ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് പുരോഗതിയുടെ രാഷ്ട്രീയമാണ്, വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. അതിലൂടെ മാത്രമാണ് ഇവിടെ ഈ രാഷ്ട്രീയത്തിന്റെ ഈ പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെ ഷിബു മീരാനും മറ്റു നേതാക്കന്മാരൊക്കെ ഇവിടെ ഈ വിഷയവുമായി വളരെ വിശദമായി ഇവിടെ സംസാരിച്ചിട്ടുണ്ടാവും. ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച ജില്ലാ എം എസ് എഫിന്റെ
കൊലപാതകങ്ങളും അക്രമരാഷ്ട്രീയവും പ്രോത്സാഹിപ്പിക്കുന്ന സി പി എമ്മിൻ്റെ നിലപാടിനെതിരെ പോരാടുക എന്നതാണ് യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രഥമ പരിഗണന എന്ന് പാണക്കാട് മുനവറലി ശിഹാബ് തങ്ങൾ. എം എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി പഴയങ്ങാടിയിൽ സംഘടിപ്പിച്ച അരിയിൽ ശുക്കൂറിൻ്റെ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ഒരു സംഭവത്തിന് ശേഷം ഇവിടെ മുസ്ലിം ലീഗ് ശക്തമായ രീതിയിൽ അക്രമ രാഷ്ട്രീയത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് രണ്ടായിരത്തി പതിനെട്ടിൽ യുവജന യാത്ര യാത്ര നടത്തിയപ്പോൾ വർഗീയ മുക്ത ഭാരതം, അതുപോലെ അക്രമരഹിത കേരളം എന്ന ഒരു വിഷയത്തിൽ അധിഷ്ഠിതമായാണ് നാം ആ ഒരു ജാഥ നടത്തിയത്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇനി ആരും ഇവിടെ ജീവൻ പൊലിഞ്ഞു പോകരുത് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനുശേഷമാണ് പിന്നീട് പുലക്കരയിലെ മൻസൂർ പാനൂരിൽ വധിക്കപ്പെട്ടു. മുസ്ലിം ലീഗിന്റെ അലയൻസ് ആയിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയിലെ ഷുഹൈബും കൃപേഷും ശരത്ലാലും ഒക്കെ വധിക്കപ്പെട്ട സംഭവ വികാസങ്ങൾ നമുക്കറിയാം. ഇങ്ങനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ചെറുപ്പക്കാർ അവരുടെ ഉമ്മമാർക്ക് നഷ്ടപ്പെടുന്ന കുട്ടികൾ, അവരെ ആ കുടുംബത്തെ ഏറ്റെടുക്കേണ്ട യുവാക്കൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിധവകളായി പോകുന്നവർ, മക്കൾ അനാഥരായി പോകുന്ന ആളുകൾ, ഇങ്ങനെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതുകൊണ്ട് ആക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ശക്തമായ പ്രതിരോധം തീർക്കുക എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നിവിടെ എം എസ് എഫ് ജില്ലാ കമ്മിറ്റി ഇവിടെ നടത്തിയിരിക്കുന്നത്.
രാഷ്ട്രീയവിശ്വാസം എന്നത് വൈകാരികമായി മാറ്റുന്നതിൽ സി പി എം പരാജയപ്പെട്ടിരിക്കുകയാണ്. കൊലപാതകങ്ങളും അക്രമരാഷ്ട്രീയവും പ്രോത്സാഹിപ്പിക്കുന്ന സി പി എം നിലപാടിനെതിരെ പോരാടുക എന്നതാണ് യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും മുഖ്യ പരിഗണന എന്നും അദ്ദേഹം പറഞ്ഞു. പഴയങ്ങാടിയിൽ എം എസ് എഫ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അരിയിൽ ഷുക്കൂറിന്റെ പതിമൂന്നാം ചരമവാർഷിക അനുസ്മരണം ഓർമ്മയിലുണ്ട് ഷുക്കൂർ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിൽ അധ്യക്ഷനായി. K P Ramshad, Naseer Nellore, Shibu Meeran, S K P Zakariya, Ibrahim, A P Badruddin തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയങ്ങാടി കേന്ദ്രീകരിച്ച് നടത്തിയ എം എസ് എഫ് റാലി പഴയങ്ങാടിയിൽ സമാപിച്ചു.
കൊടുക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ജയിലുകള് ഗുണ്ടാ സങ്കേതങ്ങളാക്കി മാറ്റിയ പ്രതികൾക്ക് പിന്നെയും പിന്നെയും ജയിലിൽ പോയിട്ട് മൂന്ന് മാസം പോലും തികയുന്നില്ല. ആ പ്രതികൾക്ക് ജാമ്യം കൊടുക്കുമെന്ന് ഇവർ പറയുക. അതിന്റെ പേരാണ് നിങ്ങൾ ആളുകളെ കൊന്നു തീർക്കും, പ്രതികളെ സംരക്ഷിക്കും എന്ന് പറയുന്ന ഏർപ്പാടിന്റെ പേരാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. ആർ എസ് എസിന്റെ ഒരു ലക്ഷണം. നിങ്ങൾ ആയിരം എം എൽ എ പോലും ആയിരം ദിവസം എന്ന് വെച്ചാൽ നാല് വർഷക്കാലം ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതി പരോളിൽ പുറത്തു കഴിയുന്നത്, ആ പരോളിൽ കഴിഞ്ഞ് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, കൊട്ടേഷൻ എടുക്കുന്നത്, സ്വർണം കടത്തുന്നത്, സ്വർണം പൊട്ടിക്കുന്നത്, ആളുകളുടെ കൈകാൽ വെട്ട് ജയിലിൽ കിടന്ന് ഫോൺ ഉപയോഗിച്ച് മൗനമായിരിക്കുന്നത് മതത്തിന്റെ പേരിൽ ആർ എസ് എസ് ഭയത്തിന്റെ പേരിലാണെങ്കിൽ ശുക്കൂർ കൊല്ലപ്പെട്ടപ്പോ നിങ്ങൾ പാലിച്ച മൗനം, ചങ്ങനാശ്ശേരിയിലെ ആ കൂട്ടിലുള്ള മനുഷ്യർ പാലിച്ച മൗനം, അത് കോടതിയെ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു മനുഷ്യർ ആളുകൾ ആളുകൾ ഒഴിവാക്കി സംഘടന ഒരു വാക്ക് ഒരു വാക്ക് നിലവിളിക്കുന്ന ആ അമ്മയുടെ കണ്ണീര് കണ്ട രംഗത്ത് മഹാരാഷ്ട്രവാസിന്റെ ഓഡിറ്റോറിയത്തിൽ സ്ഫോടകവസ്തു ധരിച്ചു കിടക്കുന്ന അഭിമന്യുവിനെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ഞാൻ പെറ്റ മകനെ ഈ സംഘടനകൾ നിലവിളിക്കുന്ന ആ അമ്മയുടെ കണ്ണീര് കാണാൻ അത് കൃത്യത അത് തിരിച്ചറിയാൻ കഴിയുന്നവർ. പക്ഷേ അഭിമന്യുവിനുണ്ടായിരുന്നത് വലിയ വലിയ രാഷ്ട്രീയ ചർച്ച കേരളത്തിൽ ശുക്കൂർ കൊല്ലപ്പെട്ടപ്പോൾ ഉണ്ടായി. അയ്യായിരം കോടികൾ കേരളത്തിന്റെ സാക്ഷിയായി മുന്നോട്ട് പോയി. മാത്രം വിപണി മോഡിയിൽ അത് അവന്റെ സംസ്കാരം നാടകന്മാരുടെ അഭിമാനമായിരിക്കും. ഇത് വേഗം കൊണ്ട് ഫേസ്ബുക്കിൽ കുറിക്കും. ആ കുറിപ്പ് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത. എന്നിട്ട് കേരളത്തിന്റെ തെരുവായ തെരുവുകൊണ്ട് ആ രക്തസാക്ഷിയുടെ ചിത്രം ഒട്ടിവെച്ച് വെച്ച വൈക്കത്ത് കൊണ്ട് പാട്ടത്തിൽ നടത്തി അവന്റെ പേരിൽ വെച്ച ഒരു വലിയ വിഗ്രഹമാണ്. ശുക്കൂറും കിട്ടിയില്ല. ശുക്കൂറിനായിട്ട് ശുക്കൂറിനെ കൊലപ്പെടുത്തിയപ്പോ കേരളം നിലവിളിച്ചത്, ശുക്കൂർ പൊട്ടിക്കരഞ്ഞത്. ആ തിരുനാളിന്റെ ആ ശുക്കൂർ വാക്കുകളില്ലാതെ നിറകണ്ണുകളോടെ മുന്നിൽ കിടന്നത് കണ്ണൂരിൽ എന്റെ പുറകിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെ നേതാക്കന്മാരാണ്. തേടുന്നത് ആ പോലും വേണ്ട വണ്ണം പ്രതികരിച്ചില്ല. അപ്പോഴോ വയ്യാതെ സംഘർഷങ്ങൾ നടക്കുന്നു, വയ്യാതെ ചിറകിരിക്കുന്നു. സുരേഷിനെയും ചെറുക്കാരനെയും കൊന്നു, പുതുപ്പറമ്പിലെ മൻസൂറിനെ കൊന്നു, പ്രിയപ്പെട്ട അസ്ലമിനെ കൊന്നു. ഈ കേരളത്തിൽ കണ്ണൂരിൽ ചോദിച്ച ഉത്തരമല്ലാതെ മുസ്ലിം ലീഗിന്റെ, കോൺഗ്രസിന്റെ ഒട്ടേറെ പ്രവർത്തകന്മാരെ സി പി എമ്മിന്റെ ആളുകൾ ക്രൂരമായി, നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്ന വാർത്ത കേട്ടു. ഇല്ല, നിങ്ങൾക്ക് ലൈസൻസ് ഉള്ളതുപോലെ.